ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു ഈസി പെട്ടെന്നൊരു InchiCurry ഉണ്ടാക്കിയാലോ. ഇതൊരു പത്ത് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചോറിൻ്റെ കൂടെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് നമുക്ക് ഇഞ്ചി ഈ അളവിൽ, ചെറിയ അളവിൽ ഇങ്ങനെ പീസ് പീസാക്കി അരിഞ്ഞെടുക്കുക. ശേഷം ഒരു പാനിലോട്ട് നല്ലെണ്ണ, നല്ലെണ്ണയാണ് നമുക്ക് എപ്പോഴും അച്ചാറുണ്ടാക്കാൻ ബെസ്റ്റ്. നല്ലെണ്ണ ഒഴിക്കുക. അതായത് ഇത് വറുത്ത് കോരാൻ വേണ്ടി ആവശ്യമുള്ള നല്ലെണ്ണ ഒഴിക്കുക. ഇനി നമുക്ക് എണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലോട്ടിടാം. ഇത് സാധാരണ വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെയാണ് എടുക്കാറുള്ളത്. നമുക്കിപ്പോൾ പെട്ടെന്ന് ഊണിനൂടെ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ചെയ്യാവുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതൊന്ന് കളറ് മാറണം. ഇപ്പുറത്ത് നെത്തോലി മീൻ വറുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഊണിന് ഇതൊക്കെയാണ് സ്പെഷ്യൽ. അത് അവിടെ നിന്ന് ബ്രൗൺ നിറം ആവണത് വരെ നമുക്ക് ഒന്ന് മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇത് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, വലിയ സ്പൂണ്. ഒന്നര ചെറിയ സ്പൂണ് മല്ലിപ്പൊടി. ആ ഒരു റോ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ വറുത്തെടുക്കും. ഇനി ഇതിലോട്ട് നമ്മളൊരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി എടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ കറുത്ത പുളിയായിരിക്കണം. അതാണ് InchiCurryക്ക് ആ ഒരു നിറം കൊടുക്കേണ്ടത്. അതായത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നില്ലല്ലോ. ഇത് കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ഈ അരപ്പരച്ചെടുക്കണമല്ലോ, അതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വലിപ്പമുള്ള പുളി എടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു ഈ ഒരു നിറത്തിൽ നമുക്ക് കോരിയെടുക്കാം.
കുറച്ചുള്ളൂ.
ഇനി ഇതൊന്ന് തണുക്കാൻ അനുവദിക്കണം. നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് മിക്സിയിൽ. ഇനി അതൊരു ജാറിലോട്ടാക്കി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ മുളക് പൊടി, മല്ലിപ്പൊടി എന്നീ മസാലകളും കൂടി ഇതിലോട്ട് ചേർക്കണം. ഇനി ആ കുതിർത്ത് വെച്ചിരിക്കുന്നില്ലേ ആ പുളി, ആ പുളി കുതിർന്നിട്ടുണ്ട്. ആ വെള്ളവും പുളിയുമായിട്ട് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഈ പരുവത്തിൽ നന്നായിട്ട് ഈ പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ഇഞ്ചി വറുത്ത ആ എണ്ണയിലോട്ട് തന്നെ ഒരു സ്പൂണ് കടുക്, രണ്ട് മൂന്ന് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ആ അരച്ച് വെച്ച ഇഞ്ചി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇതിലോട്ട് ആഡ് ചെയ്യണം. ഉപ്പ് ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇത് ഇഞ്ചിപ്പുളിയല്ല, ഇഞ്ചിപ്പുളി മധുരം കാണും. നമ്മളിത് ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന മധുരമൊന്നും ഇല്ലാത്ത ഇഞ്ചിക്കറിയാണ്. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. അതായത് ഈ അരപ്പ് തിളച്ച് വറ്റണം, ഒന്ന് കുറുകി എടുക്കൂലേ, ആ ഒരു പരുവത്തിലാക്കണം. ഉപ്പൊക്കെ നോക്കിക്കോണം. ഇനി അവസാനം ഒരു കാൽ ടീസ്പൂൺ കായം, കായപ്പൊടിയും കൂടെ ചേർത്താൽ പണി തീർന്നു. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ ഇത് മാത്രം കുഴച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതാണ് പരുവം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കൂടെ കുറുകും, നന്നായിട്ട് കുറുകും. ഇത്രയും മതിയാവും. ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യലാണ് ചോറും നെത്തോലി മീൻ വറുത്തതും മത്തി കറിയും ഇഞ്ചിക്കറിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ആ ഇഞ്ചി വറുക്കുന്ന ഒരു ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് കാണും വരെ ബൈ.